ഇനി ഞാൻ തിരിച്ചൊന്ന് ചോദിക്കാം, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് വി എസ് അച്യുതാനന്ദനാണല്ലോ. നിങ്ങളിപ്പോൾ വിഴിഞ്ഞത്ത് നാളെ രാവിലെ ഞാൻ വരാമല്ലോ. ഉമ്മൻചാണ്ടിക്ക് മുമ്പ് വിഴിഞ്ഞത്ത് എങ്ങനെയാണ് ഈ കെട്ടിടം വന്നത്, ആഫീസ് ഉദ്ഘാടനം നടന്നത്? ഉദ്ഘാടനം ചെയ്തത് വി എസ് അച്യുതാനന്ദനാണല്ലോ. അതിനൊന്നും നയനാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്ക് വേറെ പറയാനുണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. നിർമ്മിതിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ ഉമ്മൻചാണ്ടി വന്നേ പിന്നെയാണ് ചരിത്രം ആരംഭിക്കുന്നതെന്നൊക്കെ കെട്ടുകഥ പറയരുത്. പിന്നെ സാധ്യമായിടത്തെല്ലാം ഉമ്മൻചാണ്ടി കല്ലിട്ട് വെച്ചിട്ടുണ്ട്. നാളെ എരുമേലി വിമാനത്താവളം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ കല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ വരികയും ചെയ്യും. അത്രയൊക്കെ നിങ്ങൾക്കുള്ളൂ, ലജ്ജയില്ലല്ലോ.
പഴയ ഡേറ്റ് ഇട്ട് ഒരു കത്ത് ഇവിടെ ശ്രീ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നൽകി എന്ന് പറയുന്നു. ഒരു ഒരു പഴയ ഡേറ്റ് ഇട്ട് പഴയ ഡേറ്റ് ഇട്ട് കത്ത് കൊടുക്കുന്നത് സി പി എമ്മിൻ്റെ ഒരു പുതിയ കാര്യമല്ല. സ്പ്രിംഗ്ലറിൻ്റെയൊക്കെ കാര്യത്തിൽ അറിയാം, പഴയ ഡേറ്റ് ഇടുന്നതിൽ ഇവർ എക്സ്പെർട്ടുകളാണ്.
പഴയ ഡേറ്റിട്ട് കത്ത് കൊടുക്കുന്ന പണി സി പി എമ്മിനാണെന്ന് ഇവിടെ പറഞ്ഞു. റഫേൽ ആയുധ ഇടപാടിൽ ആ റഫേലിൻ്റെ കരാറ് അംബാനിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ട് പഴയ ഡേറ്റിട്ട് ആരാണ് ആ കമ്പനി തല്ലിക്കൂട്ടിയെന്നുള്ളത് റഫേലിൻ്റെ കേസ് വായിച്ചാൽ മനസ്സിലാവും. ചെറിയ ഇടപാടൊന്നും അല്ല കേട്ടോ. രാജ്യരക്ഷ പറഞ്ഞ് പല ആളുകളും രക്ഷപ്പെട്ട കേസാണ്. രാഷ്ട്രീയം പറയുമ്പോൾ അല്പം ശ്രദ്ധിക്കുന്നല്ലതാണ്.
ഒരു ഒരുപക്ഷെ നാളത്തെ രാജ്യത്തിലെ മുഴുവൻ വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന എക്സ്പോർട്ടിൻ്റെയും അതേപോലെ തന്നെ ഇമ്പോർട്ടിൻ്റെയും ഒരു നാഴികക്കല്ലായി മാറാൻ സാധ്യതയുള്ള ഒരു തുറമുഖം. ഇന്നിതാ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾ വരുന്നു. അത് വലിയ ഒരു ഒരു ലാഭത്തിലേക്ക് കുതിക്കുന്നു. അത് കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്തുള്ള വികസനത്തിന് ആക്കം കൂട്ടുന്നു.
ഇത് തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വികസനത്തിൻ്റെ നാഴികക്കല്ലാണ്. ബി ജെ പി നേതാവിൻ്റെ ആഹ്ലാദത്തെ ഞാൻ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു. ചോദ്യം, ഒരു വെള്ളി രൂപ ഇന്ത്യ സർക്കാരിന് മുടക്കുണ്ടോ? നിങ്ങൾ അൻപത് കൊല്ലത്തേക്ക് ഒരു വായ്പ കേരള സർക്കാരിന് ബി ജി എഫ് ആയി അനുവദിച്ചിരിക്കുന്നു. തൊട്ടപ്പുറത്തുള്ള തൂത്തുക്കുടി തുറമുഖത്തിന് അത് കൊടുത്തത് വായ്പയായിട്ടല്ല എന്ന് ഞാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിനിധി അതിന് മറുപടി പറയാൻ തയ്യാറല്ല. നിങ്ങൾ കേരളത്തെ വെല്ലുവിളിക്കുകയാണ്. ഒരു വെള്ളി രൂപ കേരളത്തിന് തരുന്നില്ല എന്നിട്ട് നിങ്ങൾ തിരുവനന്തപുരം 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 എന്ന് പറയരുത്. കേരളം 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 എന്ന് പറയരുത്. ബാബു ബജറംഗിമാർ വരികയും മുണ്ടുടുക്കുകയും ഉടുക്കാൻ പഠിക്കുകയും ഉടുക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ മലയാളിയുടെ മനസ്സുണ്ടാകണം. ഒരു വെള്ളി രൂപ ഇതുവരെ തന്നിട്ടില്ല. മോദിക്ക് വേണമെങ്കിൽ അത് ഗ്രാൻഡാണെന്ന് പറയാനുള്ള ഒരവസരം മെയ് രണ്ടിന് കിട്ടും. അത് മോദി ഉപയോഗിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു ഒരു മലയാളി എന്ന നിലയ്ക്ക്.
ഈ വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിന്റെ സംഘാടകരാരാണ്?
സംഘാടകർ വിഴിഞ്ഞം പദ്ധതി ആരാണോ നടപ്പാക്കുന്നത് അവരാണ്. വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കുന്നത് കേരളമാണ്. സ്വാഭാവികമായും കേരള സർക്കാർ തന്നെയാണ് അതിൻ്റെ സംഘാടകർ. അവിടെ ആ പദ്ധതിയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു എന്നതുകൊണ്ട് ആ പരിപാടിയുടെ യഥാർത്ഥത്തിൽ ഉള്ള പ്രോഗ്രാം പ്രോട്ടോകോൾ പ്രകാരം പി എം ഒ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ക്ലിയർ ചെയ്യണം.
ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിക്ക് വരാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് അവർക്ക് സംശയമുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് അത് എസ് പി ജി ക്ലിയർ ചെയ്ത് സ്ഥലപരിശോധന നടത്തിയത്. വരുമെന്നുറപ്പായപ്പോൾ തന്നെ അതിൻ്റെ പരിപാടി സംബന്ധിച്ച് കേരള സർക്കാർ സമർപ്പിച്ചിരുന്ന പ്രോഗ്രാം ചാർട്ട് ചെയ്തിട്ടുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഓഫീസ് അംഗീകരിച്ചു. സ്വാഭാവികമായും അതിൻ്റെ തുടർ നടപടി എന്ന നിലയ്ക്ക് ആരെയൊക്കെയാണോ അതിൽ നിർദ്ദേശിക്കപ്പെട്ടിരുന്നത് അവരെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അംഗീകരിക്കാത്ത ആളുകളെ മുൻകൂട്ടി ക്ഷണിക്കുക എന്നുള്ളത് ഒരു സർക്കാരിന് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആരെയൊക്കെയാണോ വിളിക്കേണ്ടത് അവരെയൊക്കെ വിളിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഉദ്ഘാടനത്തിന് കേരള സർക്കാർ സന്നദ്ധമായിരിക്കുന്നത്.
വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിന്റെ റോൾ എന്താണ്?
ഞാൻ ആ നോട്ടീസൊന്നും കണ്ടിട്ടില്ല. രണ്ടാം തീയതി നടക്കാൻ പോകുന്നൊരു പരിപാടിയാണ്. പരിപാടി നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അത് മന്ത്രിസഭാ വാർഷികത്തിൻ്റെ അനുബന്ധമായി നടന്ന പരിപാടിയാണ്. അതിലൊന്നും ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചതാണ്. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി. ആ നടത്തിയ ഘട്ടത്തിൽ അതിൽ പങ്കെടുത്തു വി ഡി സതീശൻ. അതിനുശേഷം അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. നമ്മളൊരു കല്യാണത്തിന് പോയിട്ട് കല്യാണ സദ്യ ഉണ്ടിട്ട് ഛർദ്ദിക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം. അയ്യോ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ ഇന്നലെ വിഴിഞ്ഞത്ത് ഒരു ഉദ്ഘാടനത്തിന് പോയായിരുന്നു, എന്തിനു പോയെന്ന് എനിക്ക് പിന്നെ തോന്നിപ്പോയി, ഒന്നും നടക്കാൻ പോകുന്നില്ല. വി ഡി സതീശൻ്റെ ക്ലിപ്പിംഗ് നിങ്ങളുടെ തന്നെ കാണുമല്ലോ ഈ പ്രസംഗത്തിൻ്റെ, ഞാൻ നേരിട്ട് കേട്ടതാണ്. ഛേ, ഛർദ്ദിക്കുന്നൊരു വി ഡി സതീശൻ. ഇങ്ങനെ ഛർദ്ദിയുള്ള സതീശൻ എന്തിനാ വിഴിഞ്ഞത്ത് ഈ ഉദ്ഘാടനത്തിന് കെട്ടിക്കയറി പോകുന്നത്?
പ്രതിപക്ഷ നേതാവായതുകൊണ്ട് എങ്ങനെയാണോ സംസ്ഥാന
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സർക്കാരിൻ്റെ വാർഷികത്തിൻ്റെ ഉദ്ഘാ ഭാഗമായതെന്നുള്ളതാണ് ഷാനിയുടെ ചോദ്യം.
അതെ, അതാണ് ആദ്യത്തെ ചോദ്യം.
അതിന് ഉത്തരം ഞാൻ പറയാൻ പോവാണ്.
ഉം
ആ അതിന് ഉത്തരം പറയുകയാണ്.
ഉം
ആ അതാണ് പ്രധാന ചോദ്യം. അപ്പോൾ സംസ്ഥാന സർക്കാരിനാണോ കേന്ദ്ര സർക്കാരിനാണോ ഇതിൽ പണം മുടക്ക്? ഇതാണ് ആദ്യത്തെ ചോദ്യം. രണ്ട് സർക്കാരേ ഇന്ത്യ രാജ്യത്തുള്ളൂ. അവിടുത്തെ പഞ്ചായത്തിനോട് കാശ് ചോദിക്കുന്നില്ല. ഈ പദ്ധതിക്ക് പൈസ ചോദിക്കുന്ന പഞ്ചായത്തുകളോടല്ല. ഈ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ പണം മുടക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാർ പണം മുടക്കേണ്ടതാണ്. ഇന്ത്യ രാജ്യത്തെ എല്ലാ പോർട്ടുകൾ നിർമ്മിച്ചപ്പോഴും തുറമുഖ നിർമ്മാണത്തിനും വി ജി എഫ് ആയിട്ട് ഗ്യാപ്പ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടായിട്ട് കേന്ദ്ര സർക്കാർ പണം കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തൂത്തുക്കുടിക്ക് കൊടുത്തിട്ടുണ്ട്, മറ്റു തുറമുഖങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ തരും എന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ത്രികക്ഷി കരാറിൽ കേന്ദ്ര സർക്കാർ എഴുതി വച്ചിരുന്നു. പക്ഷേ എഴുതി വെച്ചപ്പോൾ അത് കടമായിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നെ എഴുതി വെച്ചത്. അതിനുശേഷമാണല്ലോ മോദിക്ക് വേണമെങ്കിൽ ആ പണം വേണ്ട, ദാ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, ഇതുപോലൊരു വലിയ തുറമുഖം വന്നതല്ലേ. മോദി അങ്ങനെ പറഞ്ഞില്ല. കേരളം അതിൻ്റെ പലിശ സഹിതം തിരിച്ചടക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തുറമുഖത്തിന് മുഴുവൻ പൈസ ആരാ മുടക്കുന്നത്? സംസ്ഥാന സർക്കാരാണ്. അദാനിയാണോ പൈസ മുടക്കുന്നത്? അല്ല. അദാനി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അദാനിക്ക് ലാഭം കിട്ടാൻ തുടങ്ങും. ഇപ്പോൾ അദാനിക്ക് ലാഭം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കിട്ടുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ നടക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മുടക്കുന്ന പണത്തിന് ബിൽഡ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ സംവിധാനമാണ് ഉമ്മൻചാണ്ടി അവർക്ക് കൊടുത്തത്. അത് പ്രകാരം ഞങ്ങളുടെ പരാതി എന്തായിരുന്നു? ഏതാണ്ട് ആറായിരത്തഞ്ഞൂറോളം കോടി രൂപ കേരള സർക്കാർ ഇപ്പം തന്നെ മുടക്കി കഴിഞ്ഞു.
അദാനിയുടെ കൂട്ടുകാർ മുടക്കുന്നത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയേ ഉള്ളൂ. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അദാനിയോട് പറഞ്ഞു, നിങ്ങളങ്ങനെ ഈ ചെറുതായിട്ട് ഈ പൈസ മുടക്കിയിട്ട് കളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇത് മുൻകൂട്ടി നടപ്പാക്കണം, രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ രണ്ടാം ഘട്ടം പൂർത്തിയാക്കണം, അത് കംപ്ലീഷനിലേക്ക് എത്തിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനവർ പതിനായിരം കോടി രൂപ ഉടനെ മുടക്കാൻ തയ്യാറായിരിക്കുകയാണ്. മുടക്കാൻ തയ്യാറായതിന് കാരണം ഇത് ഉമ്മൻചാണ്ടി കാലത്തെ പോലെ കല്ല് ആയി കല്ലായി കിടക്കുകയല്ല. പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ അത് നടപ്പാകും എന്ന് അവർക്ക് ബോധ്യം വന്നു. എന്നാൽ ഞങ്ങൾ പൈസ മുടക്കിയേക്കാം, ഇതാ വരുമാനം വരാൻ തുടങ്ങി, എന്നാൽ ഞങ്ങൾ കാശ് മുടക്കിയേക്കാം. അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. ഈ പുതിയ സാഹചര്യത്തിൽ ഈ തുറമുഖം പൂർണ്ണമായും സംസ്ഥാന സർക്കാരിൻ്റെ പണമുടക്കുള്ള തുറമുഖമാണ്. അത് മന്ത്രിസഭാ വാർഷികത്തിനല്ലാണ്ട് പിന്നെ എപ്പോഴാണ് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നത്? അതിന് വരുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ പ്രഖ്യാപിക്കുമ്പോൾ ദേശീയപാത ഉദ്ഘാടനത്തിനും വി ഡി സതീശന് വരാൻ പറ്റത്തില്ല.
ഈ അങ്ങനെയാണെങ്കിൽ ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ ഈ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്താണ് കാര്യം?
ആ അത് തന്നെ അത് തന്നെ കാര്യം. സംസ്ഥാന സർക്കാരിൻ്റെ വാർഷികാഘോഷത്തിൽ പ്രധാനമന്ത്രി ആദ്യമായിട്ടല്ല സംസ്ഥാന സർക്കാർ ഇത്തരം പരിപാടിക്ക് വിളിക്കുന്നത്. നൂതന സംരംഭങ്ങൾ ഒരു രാജ്യത്തിന് മാതൃകയായി നടക്കുമ്പോൾ രാജ്യത്തെ പ്രധാനമന്ത്രി അതിൽ ഉൾക്കൊള്ളിക്കുക, ഇതാ ഇങ്ങനെ കേരളമെന്ന് പറയുന്നൊരു ഇടത്ത് കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ലോകത്തോട് പറയുക എന്നുള്ളത് കേരള സർക്കാരിൻ്റെ നയമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഒരു വെള്ളി രൂപ മുടക്കില്ലാത്ത ജലമെട്രോ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നു. അപ്പോൾ ചില ആളുകളോട് പറഞ്ഞു, അയ്യോ ജലമെട്രോയുടെ കാശ് മോദി തന്നു വിട്ടതാണ്. നമ്മൾ ആ ചടങ്ങിൽ തന്നെ വ്യക്തമാക്കി, ഇത് സംസ്ഥാന സർക്കാരിന് മാത്രമുള്ള പദ്ധതിയാണ്.
അല്ല, സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തിന് ഒരു സംസ്ഥാന സർക്കാരിന്റെ, അതും ബി ജെ പി രാഷ്ട്രീയത്തിനെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷികാഘോഷത്തിന് ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രിക്ക് എന്താണ് റോൾ?
അത് കണ്ടപ്പോൾ മോദി പറഞ്ഞു, ഇത് വാരണാസിയിൽ നടപ്പാക്കാൻ പറ്റില്ലേ? ബി ജെ പി കേന്ദ്ര സർക്കാരിനെതിരായി സന്ധിയില്ലാ സമരം നടത്തുന്നതിൽ രണ്ട് വശമുണ്ട്. ഒന്ന് നിയമപരമായ യുദ്ധമാണ്, അത് ഗവർണറെ കൊണ്ട് ഉത്തരം പറയിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്താ ചെയ്തിട്ടുള്ളത്? ചില കല്യാണ സ്ഥലത്ത് തലേന്നൊക്കെ കലവറയിൽ കൂടി ഇങ്ങനെ അമ്മാവന്മാർ തോളത്ത് തോളത്തുകൊണ്ട് നടക്കും. എന്നിട്ട് പറയും ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഞാനാണ്.
ഇനി ഇവിടെ പറഞ്ഞല്ലോ, എന്താണ് കേരള സർക്കാർ ചെയ്യുന്നത്? ഒരു തോളത്തൊരു തോർത്തുവിട്ട് അമ്മാവൻ കളിക്കുകയാണ്. ഈ പദ്ധതിയിലെ അറുപത്തിയാറ് ശതമാനം പണം മുടക്കുന്നത് സംസ്ഥാനമാണ്. ബാക്കി ഒരു ഭാഗം മുടക്കുന്നത് അദാനിയാണ്. ബാക്കി ഒരു ഭാഗം ബി ജി എഫ് ആണ്, ത്രികക്ഷി കരാറാണ്. ഈ അറുപത്തി ആറ് ശതമാനം രൊക്കം എണ്ണി കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിന് ഒരധികാരമില്ല. ഈ പൈസ കൊടുക്കാതെ പദ്ധതി വരുമോ? ഈ പൈസക്ക് ധാരണയില്ലാതെ പദ്ധതി വരുമോ? ഞങ്ങൾ പറയുന്നത് ഈ പദ്ധതിയെ ഞങ്ങൾ പൊളിച്ചെഴുതി. ഇവിടെ ബഹുമാനപ്പെട്ട ചാമക്കാല പറഞ്ഞ പോലെ പദ്ധതി നീണ്ടുപോയി, ആർബിട്രേഷനിലേക്ക് പോയി. ഞങ്ങളുടെ മുമ്പിൽ ചോദ്യം വന്നു. എന്താണ് ചോദ്യം? സഖാവ് വി പിണറായി തന്നെ പറഞ്ഞു, രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടാക്കിയ കരാർ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിലും പദ്ധതി നടപ്പാക്കും, സർക്കാർ കരാറിൽ നിന്ന് പിന്നോട്ട് പോകില്ല, പ്രതിപക്ഷത്തിരുന്നപ്പോൾ പ്രഖ്യാപിച്ചതാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ഞങ്ങൾ നടപ്പാക്കാൻ അതിന് സഹായിച്ചു. അപ്പം ഞങ്ങൾക്ക് തർക്കമുണ്ട് വ്യവസ്ഥകളിൽ. എന്താണ് വ്യവസ്ഥ? ആരംഭിച്ചു കഴിഞ്ഞാൽ ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ ഒരു ശതമാനം കിട്ടും. ഇരുപത് കൊല്ലത്തേക്ക് ഓരോ ശതമാനം കഴിഞ്ഞ് നാൽപ്പത് കൊല്ലമാകുമ്പോൾ ഈ നാൽപ്പത് ശതമാനം നമുക്ക് കിട്ടും.
ഇതേ ഉള്ളൂ ലാഭം, ബാക്കിയില്ല നമുക്ക്. ഇത്തരമൊരു കരാറിനെയാണ് ഈ ആർബിട്രേഷൻ ക്ലോസ് ഉപയോഗിച്ച് പിണറായി വിജയൻ സർക്കാർ പൊളിച്ചെഴുതിയത്. ആ പൊളിച്ചെഴുതിയതിനെ കുറിച്ച് നിങ്ങൾക്കൊരു തർക്കമുണ്ടോ? ഞാൻ ഈ ചർച്ചയിൽ ആധികാരികമായിട്ട് ചോദിക്കുന്നു. എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ അദാനിയുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഇന്നത്തെ കരാറിനെ കുറിച്ച്, രണ്ടാം ഘട്ട നിർമ്മാണ കരാറിനെ കുറിച്ച് തർക്കമുണ്ടോ? ഞങ്ങൾ എങ്ങനെയാണ് ഈ വിഷയം പരിഹരിക്കുന്നതിന്റെ കൈയടക്കം മനസ്സിലാക്കണം. ഉമ്മൻചാണ്ടി ഇട്ട കല്ലേൽ രണ്ടാം ഘട്ട നിർമ്മാണമില്ല. ആ നിർമ്മാണം നടത്തുന്ന എന്തിനു വേണ്ടി? രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ തന്നെ ലാഭം കിട്ടുന്നതിലേക്ക് എത്തുന്നു, രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിലേക്ക് എത്തുന്നു, കൂടുതൽ പണം മുടക്കുന്നതിലേക്ക് എത്തുന്നു. കേരളത്തിന് കൂടുതൽ ഗുണകരമായി കരാറിനെ പിണറായി വിജയൻ സർക്കാർ പൊളിച്ചെഴുതി.
ഓക്കെ, എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷികാഘോഷമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിട്ടില്ലേ ശ്രീ അനിൽകുമാർ?
നമുക്കപ്പോൾ ചർച്ച ചെയ്യാം.
യെസ്, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷികം പ്രമാണിച്ച് നിരവധി ഉദ്ഘാടനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് കേരള സർക്കാർ പണം മുടക്കുന്ന പദ്ധതികൾ വാർഷികത്തിന്റെ ഭാഗമാണ്. ഞങ്ങളതനുസരിച്ച് ഇത് മന്ത്രിസഭാ വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അതിൽ പി എം ഒക്ക് അയച്ചു കൊടുത്താൽ പി എം ഒ ആണ് തീരുമാനമെടുക്കുക. കേരള സർക്കാർ വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞം ഉദ്ഘാടനം വച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി പങ്കെടുക്കുക എന്നതിന് പ്രാധാന്യമുണ്ട്. കാരണം ദേശീയ തുറമുഖമാണ്. നാളെ ഇതിന്റെ വികസനത്തിന് ഇന്ത്യ ഗവൺമെന്റിന്റെ പിന്തുണ ഇതിനേക്കാൾ ശക്തമായി വേണം.
ശരി, ഇത് പ്രധാനമന്ത്രിക്ക് അറിയാമോ?
അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത പണിയാണ് കേന്ദ്രം കാണിക്കുന്നതെങ്കിലും
അതാണ് ചോദ്യം. വാർഷികാഘോഷമാണെന്ന് പ്രധാനമന്ത്രിക്ക് അറിയാമോ
അതുകൊണ്ടാണ് ഞാൻ അതല്ലേ ഞാൻ മറുപടി പറയുന്നത് അതല്ലേ ഞാൻ മറുപടി പറയുന്നത് ആ അതാണ് ഞാൻ മറുപടി പറയുന്നത്. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത പണിയാണ് കേന്ദ്ര സർക്കാർ മലയാളികളോട് കാണിക്കുന്നത്. എങ്കിലും പ്രധാനമന്ത്രിയുടെ സാന്നിധ്യമാണ് പ്രധാനം. ആ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഔദ്യോഗികമായി പി എം ഒയെ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ നിർദ്ദേശം എന്താണോ ആ നിർദ്ദേശം അനുസരിച്ചാൽ മാത്രമേ പ്രധാനമന്ത്രി പങ്കെടുക്കൂ. ഇവിടെ ചാമക്കാല പറഞ്ഞ പോലെ കേരള സർക്കാർ എന്ത് ചെയ്യണമെന്നല്ല പ്രധാനമന്ത്രിയുടെ ഓഫീസ് തീരുമാനിക്കുന്നത്. ഈ ചടങ്ങിൽ നരേന്ദ്രമോദി പങ്കെടുക്കാൻ എന്താണ് കേരള സർക്കാർ ആ പദ്ധതിയിൽ വരുത്തേണ്ട ക്രമീകരണം, അതിന്റെ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ടും ചടങ്ങിന്റെ നോട്ടീസുമായി ബന്ധപ്പെട്ടും എന്താണോ ചെയ്യേണ്ടത് എന്ന് പി എം ഒ സാങ്ഷൻ ചെയ്ത് കിട്ടുന്ന മുറയ്ക്ക് കിട്ടുന്നതിന്റെ ഭാഗമായി നിർവഹിക്കുന്ന കാര്യമാണ്.
എന്ന് വെച്ചാൽ എന്താണ് താങ്കൾ പറയുന്നത് ശ്രീ അനിൽകുമാർ? എന്ന് വെച്ചാൽ കേരളത്തിലെ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പങ്കെടുപ്പിക്കണോ വേണ്ടയോ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസാണോ തീരുമാനിക്കുന്നത്, അതോ നിങ്ങളാണോ?
അങ്ങനെ വരുമ്പോൾ അതിന്റെ ഭാഗമായ കാര്യങ്ങൾ ഉണ്ടാകും. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കണമെന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ ആഗ്രഹം. സദ്യ ഉണ്ണാൻ പോയിട്ട് പിന്നീട് ഛർദ്ദിക്കുന്ന പോലെ കഴിഞ്ഞ ഉദ്ഘാടന ചടങ്ങിൽ ചെയ്ത കാര്യം ചെയ്യാതിരിക്കണമെന്ന് അദ്ദേഹത്തോട് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പൊ അവിടെ പ്രതിപക്ഷ നേതാവ് വരണമെന്നാണ് സർക്കാരിന്റെ താല്പര്യം. പ്രതിപക്ഷ നേതാവ് മാത്രം പോരാ, കെ സുധാകരൻ വരണം, കെ മുരളീധരൻ വരണം, ഈ പദ്ധതിയെ വെല്ലുവിളിച്ചവരെല്ലാം അവിടെ വരണം.
അപ്പോൾ അപ്പോൾ നിങ്ങൾ കൊടുത്ത ഈ പ്രോട്ടോകോളിൽ, നിങ്ങൾ കൊടുത്ത പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ചടങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
അതെ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഞാനൊരു വാക്ക് പറഞ്ഞാൽ ഇത് വ്യക്തമാകും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ അഹങ്കാരം, ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, ഈ മുഖ്യമന്ത്രിയുടെ ധിക്കാരം, ഈ മൂന്ന് കാര്യം കൊണ്ട് വിഴിഞ്ഞത്തേക്ക് വന്നാൽ അത് നടക്കില്ല. പ്രതിപക്ഷ നേതാവിന്റെ വിഴിഞ്ഞത്തെ പ്രസംഗമാണ് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്. കെ സുധാകരന്റെ പ്രസംഗം വേറെ കിടപ്പുണ്ട്, കെ മുരളീധരന്റെ പ്രസംഗം വേറെ കിടപ്പുണ്ട്. ഈ പറഞ്ഞവരെല്ലാം കൂടെ വണ്ടി പിടിച്ച് വിഴിഞ്ഞത്തേക്ക് വരട്ടെ.
ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പോർട്ട്, വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എന്തുമാത്രം സമരം നടത്തിയിട്ടുള്ള അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഇവിടെ ആറായിരം കോടിയുടെ അഴിമതി എന്നല്ലേ പറഞ്ഞിരുന്നത്? കടൽ കൊള്ള എന്നല്ലേ ദേശാഭിമാനിയുടെ ഫ്രണ്ടിൽ അടിച്ചിരുന്നത്?
ഒന്ന്, ഇവിടെ ചർച്ചയിൽ തെറ്റായ രാഷ്ട്രീയ കാര്യം പറഞ്ഞു. ഈ പദ്ധതിക്കെതിരെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു സമരം വിഴിഞ്ഞത്ത് നടന്നിട്ടില്ല. നടന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളം. നുണ എന്ന് പറഞ്ഞാൽ കല്ല് വെച്ച നുണ. സത്യം എന്താണ്? കരാറിലെ വ്യവസ്ഥകൾ കടൽക്കൊള്ളയാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് സത്യം. അദ്ദേഹം അന്ന് സി പി എം സെക്രട്ടറിയാണ്. അതിനുശേഷം ആ വ്യവസ്ഥകളോട് യോജിപ്പില്ലെങ്കിലും ഞങ്ങൾ ഭരണപക്ഷത്ത് വന്നാൽ ഈ പദ്ധതി നടപ്പാക്കും, കരാർ സർക്കാരിൻ്റെതാണ്, ഇതാണ് ഞങ്ങളുടെ നിലപാട്. എന്നാൽ സമരം നടത്തിയ എന്തിനാ? ആ പദ്ധതി വൈകുന്നതിനെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സഖാവ് പിണറായിയുടെ കാലത്തും ആ സഖാവ് പിണറായിയുടെ കാലത്തും കോടിയേരിയുടെ കാലത്തും സമരം നടത്തിയിട്ടുണ്ട്.
ഒരു മിനിറ്റ് കൂടി ശ്രീ അനിൽകുമാർ.
അപ്പൊ ഇവിടെ പച്ചയായൊരു കള്ളം അക്കാര്യത്തിൽ പറഞ്ഞു. രണ്ട്, സർക്കാരിനൊരു ബന്ധമില്ലാത്ത പദ്ധതിയാണ്, കാലതാമസത്തിന്റെ ഉത്തരവാദിത്തം പിണറായിക്കാണ്. അതാണ് ഇവിടെ വേറൊരാൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതി നടപ്പാക്കാമെന്നാൽ വിമോചന സമരം നടപ്പാക്കുമെന്ന് പറഞ്ഞവർ ഇപ്പം പദ്ധതി എന്തുകൊണ്ട് വൈകി എന്ന് ഞങ്ങളോട് ചോദിക്കുകയാണ്.
ശരി, ഇനി ഈ ചോദ്യത്തിനും കൂടി ഉത്തരം പറയൂ.
അത് സുധാകരനോട് പോയി ചോദിക്കുക, കെ പി സി ഓഫീസിൽ പോയി സുധാകരനോട് ചോദിക്കുക.
പ്രതിപക്ഷ നേതാവിന് പദ്ധതി ഉദ്ഘാടന ചടങ്ങിലുള്ള റോൾ എന്തായിരിക്കും, പദ്ധതിയിലുള്ള റോൾ എന്തായിരിക്കും എന്ന് പറയാത്ത പറയാൻ കഴിയാത്ത സി പി എമ്മിന് മുഖ്യമന്ത്രിയുടെ കുടുംബം ഈ ഔദ്യോഗിക വിശദീകരണത്തിലൊക്കെ പങ്കെടുക്കുന്നതിന് എന്താണ് വിശദീകരണം?
ആ ചോദ്യത്തിനോട് ഉത്തരം പറയാം. അല്ല, പരിപാടികൾ തീരുമാനിക്കുന്നത് സി പി എം അല്ല, അതാണ് മനസ്സിലാക്കുന്നത്, സർക്കാരാണ്. സർക്കാർ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയായതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ അതിൽ പങ്കെടുപ്പിക്കാനുള്ള താല്പര്യപ്പെട്ട് പി എം ഒക്ക് കൊടുത്തിട്ടുണ്ട്. അവർ ക്ലാരിഫൈ ചെയ്യുന്ന ആദ്യ നിമിഷത്തിൽ തന്നെ എന്താണോ സ്ഥാനമെന്നുള്ളത് അവിടെ വ്യക്തമാക്കപ്പെടും. പ്രതിപക്ഷ നേതാവിന് അദ്ദേഹത്തിന്റെ സൗകര്യം അഭ്യർത്ഥിച്ച് കത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ എന്നാണോ ഈ പറയുന്ന സന്ദർശനം ഉണ്ടായത്, മുഖ്യമന്ത്രിയും കുടുംബവും അവിടെ പോയത്, ആ പോയത് എന്തിനായിരുന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കി.